തൊണ്ടിമുതൽ തിരിമറിക്കേസ്: അയോഗ്യനായ Antony Raju M L A അപ്പീലിന് കൂട്ടുപ്രതി ജോസും അപ്പീൽ നൽകും. തൊണ്ടിമുതലിൽ കൃത്രിമം നടത്തിയ കേസിൽ മൂന്ന് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ച കേസിൽ Antony Raju എം എൽ എയും കൂട്ടുപ്രതി കെ എസ് ജോസും ഉടൻ അപ്പീൽ നൽകും. വിദേശ പൗരനെ കേസിൽ നിന്നും രക്ഷിക്കാൻ തൊണ്ടിമുതലിൽ കൃത്രിമം നടത്തിയ കേസിൽ മൂന്ന് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ച കേസിൽ Antony Raju എം എൽ എയും കൂട്ടുപ്രതി കെ എസ് ജോസും ഉടൻ അപ്പീൽ നൽകും. വിധി പുറപ്പെടുവിച്ച നെടുമങ്ങാട് മജിസ്ട്രേറ്റ് അപ്പീൽ നൽകാൻ ഒരു മാസത്തെ സമയം അനുവദിച്ചുകൊണ്ടാണ് ഇരു പ്രതികൾക്കും ജാമ്യം നൽകിയത്. അപ്പീൽ നടപടികൾ കോടതിയെ അറിയിക്കുകയും വേണം. ശിക്ഷ ലഭിച്ചതോടെ എം എൽ എ സ്ഥാനത്ത് തുടരാൻ ആന്റണി രാജുവിന് കഴിയില്ല. വിധിപ്പകർപ്പ് ലഭിച്ച ശേഷം ഇത് സംബന്ധിച്ച് നിയമസഭാ സെക്രട്ടേറിയറ്റ് വിജ്ഞാപനം പുറപ്പെടുവിക്കും. കുരുക്കഴിച്ച് കുടുങ്ങി. തെളിവ് നശിപ്പിക്കാൻ ഗൂഢമാർഗങ്ങളിലൂടെ സഞ്ചരിച്ച ആന്റണി രാജുവിനെ കുടുക്കിയത് തെളിവുകൾ. ഓസ്ട്രേലിയൻ പൗരന്റെ വെളിപ്പെടുത്തൽ വഴിത്തിരിവ്. തൊണ്ടിമുതലിനായി Antony Raju എഴുതി ഒപ്പിട്ട് നൽകിയ കൈപ്പട അദ്ദേഹത്തിന്റേതാണെന്ന് ശാസ്ത്രീയമായി ഉറപ്പിച്ചത് നിർണായക തെളിവ്. വിമാനം വഴി ലഹരി കടത്തിയ ഓസ്ട്രേലിയൻ പൗരനെ രക്ഷിച്ചെടുക്കുന്നതിന് തെളിവ് നശിപ്പിക്കാൻ ഗൂഢമാർഗങ്ങളിലൂടെ സഞ്ചരിച്ച ആന്റണി രാജുവിനെയും കോടതി ജീവനക്കാരൻ കെ എസ് ജോസിനെയും കുടുക്കിയത് സംസാരിക്കുന്ന തെളിവുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാല് ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂ സാൽവഡോർ സെർവലി thiruvananthapuram രാജ്യാന്തര വിമാനത്താവളത്തിൽ. പരിശോധനയിൽ അടിവസ്ത്രത്തിനുള്ളിൽ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ അൻപത്തഞ്ച് ഗ്രാമും ആറര ഗ്രാമുമുള്ള രണ്ട് ഹാഷിഷ് പൊതികൾ. വലിയതുറ സ്റ്റേഷനിലെ സി ഐ കെ കെ ജയമോഹന്റെ നേതൃത്വത്തിൽ ആൻഡ്രൂവിനെ അറസ്റ്റ് ചെയ്തു. മൂന്ന് തൊണ്ടിമുതലിനും മൂന്ന് മഹസർ തയ്യാറാക്കി. പിറ്റേന്ന് തൊണ്ടിമുതലുകൾ വഞ്ചിയൂർ രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. ഒപ്പം ആൻഡ്രൂവിന്റെ പാന്റും ഷർട്ടും പേഴ്സും ഉൾപ്പെടെ അൻപത് സാധനങ്ങൾ വേറെയും തൊണ്ടിമുറിയിൽ ഏൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് ഒൻപത് ആൻഡ്രൂവിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത വസ്തുക്കളിൽ തൊണ്ടിമുതലിൽ ഉൾപ്പെടാത്ത അൻപത് സാധനങ്ങൾ തിരികെ വേണമെന്ന് അഭിഭാഷക സെലിൻ വിൽഫ്രഡ് മജിസ്ട്രേറ്റ് കോടതിയിൽ ആവശ്യപ്പെട്ടു. ഇത് കോടതി അംഗീകരിച്ചു. ആന്റണി രാജുവാണ് സാധനങ്ങൾ ഏറ്റുവാങ്ങിയത്. ഇവയുടെ പട്ടികയിൽ കടും നീല നിറത്തിലുള്ള ബനിയൻ തുണിയിൽ തുന്നിയ മുഷിഞ്ഞ ജട്ടിയും ഏറ്റുവാങ്ങിയതായി അദ്ദേഹം എഴുതി ഒപ്പിട്ട് നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ അഞ്ച് തൊണ്ടിമുറിയിൽ നിന്ന് വാങ്ങിയ അടിവസ്ത്രം തിരികെ ഏൽപ്പിച്ചു. മറ്റു സാധനങ്ങൾ വാങ്ങിയപ്പോൾ അബദ്ധത്തിൽ അടിവസ്ത്രവും കൂടി കൊണ്ടുപോയെന്ന വിശദീകരണവും രേഖാമൂലം Antony Raju എഴുതി ഒപ്പിട്ട് നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പന്ത്രണ്ട് വഞ്ചിയൂർ സെഷൻസ് കോടതിയിലെ വാദത്തിനിടെ താൻ അടിവസ്ത്രം ഇടാറില്ലെന്ന് പ്രതി അവകാശപ്പെട്ടു. അതിനാൽ തൊണ്ടിമുതലായ അടിവസ്ത്രം ആൻഡ്രൂവിന് ധരിക്കാൻ കൊടുക്കണമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. അടിവസ്ത്രം വലിപ്പം കുറച്ച് തിരികെ നൽകിയതിന്റെ ധൈര്യത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. കോടതി അത് അംഗീകരിക്കാതെ പത്ത് വർഷം തടവ് ശിക്ഷ വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി അഞ്ച് ഹൈക്കോടതിയിൽ അപ്പീൽ. ആൻഡ്രൂ അടിവസ്ത്രം ധരിക്കാറില്ലെന്ന് വാദിച്ച പ്രതിഭാഗം തൊണ്ടിമുതലായ അടിവസ്ത്രം ധരിക്കാൻ നൽകണമെന്നാവശ്യപ്പെട്ടു. ഇത് കോടതി അംഗീകരിച്ചു. അടിവസ്ത്രം ആൻഡ്രൂവിന്റെ മുട്ടിന് മുകളിൽ വരെ എത്തിയുള്ളൂ. പോലീസ് കൃത്രിമ തെളിവ് ഹാജരാക്കി വിദേശ പൗരനെ ചതിക്കുകയായിരുന്നുവെന്നും പ്രതിഭാഗം വാദിച്ചു. കോടതി കുറ്റവിമുക്തനാക്കിയതോടെ ആൻഡ്രൂ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങി. മതിയായ തെളിവില്ലാതെ അറസ്റ്റ് ചെയ്തെന്ന് കെ കെ ജയമോഹനും മറ്റുദ്യോഗസ്ഥർക്കുമെതിരെ കോടതിയുടെ പരാമർശം. ഡി ജി പി രാജ്ഗോപാൽ നാരായണനെ കണ്ട ജയമോഹൻ തൊണ്ടിമുതലിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് അറിയിച്ചു. ഡി ജി പി ഇക്കാര്യം ഹൈക്കോടതിയുടെ വിജിലൻസിനെ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഏപ്രിൽ ഹൈക്കോടതി വിജിലൻസ് സംഘം തെളിവുകൾ ശേഖരിച്ചു. അടിവസ്ത്രവും തൊണ്ടിമുതൽ വാങ്ങിയപ്പോഴും തിരിച്ചേൽപ്പിച്ച തിരിച്ചേൽപ്പിച്ചപ്പോഴും Antony Raju എഴുതി ഒപ്പിട്ട് നൽകിയ കൈപ്പടയും ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. എൺപത്തഞ്ച് തൊണ്ണൂറ് സെന്റിമീറ്റർ അരവണ്ണമുള്ള അടിവസ്ത്രം വെട്ടിത്തയ്ച്ച് എഴുപത് സെന്റിമീറ്റർ ആക്കിയെന്ന് കണ്ടെത്തി. കൈപ്പട ആന്റണി രാജുവിൻ്റേതാണെന്ന് ശാസ്ത്രീയമായി ഉറപ്പിച്ചു. തുടർന്ന് ഈ തട്ടിപ്പ് പോലീസാണ് അന്വേഷിക്കേണ്ടതെന്ന് ഹൈക്കോടതി വിജിലൻസ് വഞ്ചിയൂർ സെഷൻസ് കോടതിയെ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബർ അഞ്ച് സെഷൻസ് കോടതി ശിരസ്തദാർ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും പുരോഗതി ഉണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂലൈ ഇരുപത്തിനാല് സി ബി ഐയിൽ നിന്നും kerala പോലീസിന് ഫാക്സ് സന്ദേശം ലഭിച്ചു. കൊലക്കേസിൽ ഓസ്ട്രേലിയയിലെ ജയിലിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന ആൻഡ്രൂവിന്റെ വെളിപ്പെടുത്തലായിരുന്നു അതിൽ. കേരളത്തിലെ ഹാഷിഷ് കേസിൽ അടിവസ്ത്രത്തിൽ തട്ടിപ്പ് നടത്തി കേസിൽ നിന്നും രക്ഷപ്പെട്ടതാണ് സഹതടവുകാരനോട് ആൻഡ്രൂ വെളിപ്പെടുത്തിയത്. സഹതടവുകാരൻ വഴി ഇന്റർപോളിന് ലഭിച്ച വിവരം സി ബി ഐ വഴി kerala പോലീസിന് ലഭിച്ചു. അപ്പോഴും പോലീസ് അന്വേഷണം എങ്ങും എത്തിയിരുന്നില്ല. ഉടൻ ദക്ഷിണ മേഖല I G T P Senkumar ഇടപെട്ട് അന്വേഷണം നാർക്കോട്ടിക് ഡിവൈഎസ്പി പി ഡി പ്രഭയെ ഏൽപ്പിച്ചു. രണ്ടായിരത്തിയാറ് മാർച്ച് ഇരുപത്തൊൻപത് ആന്റണി രാജുവിനും കെ എസ് ജോസിനുമെതിരെ കുറ്റപത്രം. അടിവസ്ത്രത്തിൽ കൃത്രിമം നടത്തിയ ആന്റണി രാജുവിനെതിരെ വൻ പ്രതിഷേധം. kerala കോൺഗ്രസ് ജെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ആന്റണി രാജുവിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram west L D F സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നു. കേസിന്റെ പശ്ചാത്തലത്തിൽ ആന്റണി രാജുവിനെ ഒഴിവാക്കി വി സുരേന്ദ്രൻ പിള്ളയെ സ്ഥാനാർത്ഥിയാക്കി.